Good morning. എല്ലാവരും ഉറക്കമാണ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Kathu'S Frame ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, നമുക്ക് ഒരു മോയ്സ്ചറൈസർ ഇട്ട് തുടങ്ങാം മുഖത്ത്. ഇത് ഉമ്മീസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതാണ് മോയ്സ്ചറൈസർ. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ ഇന്നലെ നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. യെസ്, നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പത്തിന് അരച്ച് വെച്ചത് നല്ല സെറ്റായിട്ട് പുളിച്ചിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലാണ് ഇറക്കി വെച്ചത്, കാരണം ഇത് പുളിച്ച് ചാടുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഓക്കെ, ദാഹമുക്തിയാണ്. ദാഹമുക്തിയൊക്കെ ഇട്ട് വെക്കാം നമുക്ക്. തിള അപ്പോൾ ഈ വെള്ളം ഇവിടെ നിന്ന് തിളയ്ക്കട്ടെ, നമുക്ക് പോയി കുറച്ച് നേരം ഇരുന്ന് പഠിക്കാം.
നമ്മുടെ ഒരു കുട്ടി day in my ലൈഫാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എൻ്റെ സൗണ്ട് ചെറിയൊരു ഒച്ചയെടുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്യൂട്ടി ഉള്ള ദിവസവും ഇല്ലാത്ത ദിവസവും, ഇന്നിപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഇല്ല, അതുകൊണ്ട് കുറച്ച് റിലാക്സ്ഡ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, കുറച്ച് നേരം പഠിക്കുന്നു, കുറച്ച് നേരം യോഗ ചെയ്യുന്നു, പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കുന്നു, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കുന്നു, അവരെ സ്കൂളിൽ വിടുന്നു, ശേഷം ഞാൻ കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോകുന്നു.
ഇത്
ഇതാണ് നമ്മുടെ റൂട്ടീൻ.
സോക്ക് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. സമയം ഇപ്പോൾ ആറേമുക്കാൽ കഴിഞ്ഞു, ഏഴ് മണിയാവുന്നു.
അമ്പസ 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 അമ്പസ, എണീക്ക്, സ്കൂളിൽ പോണ്ടേ? എണീക്ക് എണീക്ക് മോനെ. വ്യൂ വേണം. ഏഴുമണി കഴിഞ്ഞ് ഏഴേകാലായി, ബസ്സിൽ പോരും. ഞാൻ രാവിലെ അവൻ എണീക്കൂല. എന്നാ സാധനമാന്ന് നോക്കണേ. അപ്പൊ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേ അവൻ എന്റെ കൂടെ എഴുന്നേറ്റ് വരും. Boys. Get up, get up, get up, get up. Ambus. Ambus. My boy. My boy. My boy. My പെണ്ണോ? ആ, ബാ. സോക്സ് ഇടാം ബാ.
Religion is the reason the world. So come down and help us save all the little ones. And you are the only one we can rely. Bye അയ്യ.
Bye അമ്മ.
ഒരമ്മ വരാം. അയ്യെ കാണാൻ വേണ്ടിയാ പൂച്ച വന്നു നിന്നെ. അയ്യെ സ്കൂളിൽ പോകുന്ന കാണുന്ന ഇഷ്ടമാ പൂച്ചയ്ക്ക്. അതാ പൂച്ചപ്പെണ്ണ് വന്നേ. പൂച്ചപ്പെണ്ണാ അത് കേട്ടോ. അയ്യെ കാണാൻ വേണ്ടിയാണ് പൂച്ചപ്പെണ്ണ് വന്നതേ. അയ്യെ കാണാൻ വേണ്ടിയാ പൂച്ചപ്പെണ്ണ് വന്നേ. പൂച്ചപ്പെണ്ണ് അയ്യെ കാണാൻ വേണ്ടിയാ വന്നേ. ഞാൻ സൈഡ് ചേർന്ന് പോവല്ലേ, ഇപ്പുറത്തെ വിടുക. ദേ കണ്ട പിടിച്ച് അമ്മാ. ഉപ്പിരുന്നു. ഒരിടത്തിരിടത്തിരിടത്ത് ഒരു തേന്മാവിൽ ഒരു രാപ്പാടി കൂടുവെച്ച് താമസിച്ചിരുന്നു. അവൾ രാത്രികാലങ്ങളിൽ മനോഹരമായി പാടുമായിരുന്നു.
പാടുമായിരുന്നു. അത് കേട്ട് കർഷകൻ സന്തോഷത്തോടെ ഗൗരവത്തോടെ കേട്ടോണ്ടിരുന്നു.
അങ്ങനെ കേട്ട് കർഷകൻ സന്തോഷത്തോടെയും കൗതുകത്തോടെയും കേട്ടോണ്ടിരുന്നു. ഒരു ദിവസം കർഷകനൊരു ദുർബുദ്ധി തോന്നി.
ഒരു ദിവസം കർഷകനൊരു ദുർബുദ്ധി തോന്നി.
ഒരു ദിവസം കർഷകൻ രാപ്പാടിയെ കെണി വെച്ചു പിടിച്ച്.
ഒരു ദിവസം കർഷകൻ രാപ്പാടി വെച്ച് പിടിച്ചു.
എന്നിട്ട് മനോഹരായ ഒരു കൂടുണ്ടാക്കി അതിൻ്റെ അകത്തിട്ട് സ്വന്തം മുറിയിൽ കൊണ്ടുവച്ച്.
എന്നിട്ടൊരു മരമായി കൂടുണ്ടാക്കി അതിനെ സ്വന്തം വെച്ചു.
അല്ലയോ സുന്ദരിയായ കൊച്ചു ഗായികെ, നിനക്ക് ഓ രണ്ടുപേർക്കും തെറ്റിപ്പോയി.
ശരിയായ സുഖായി. ഞാന് ഞാന് അമ്മ അമ്മ ഭിത്തിയിലിങ്ങനെ വെച്ചില്ലേ, നെറ്റിലൊരു സ്പൈഡർ വന്നിരിക്കുന്നത്.
എന്റെ നെറ്റിയിലോ?
ആ, ചെറിയ ചെറിയ സ്പൈഡർ,
അയ്യോ, സ്പൈഡറാണോ ഈച്ചയാണോ?
ചെറിയ സ്പൈഡർ.
സ്പൈഡറോ? അയ്യോ, അമ്മയുടെയോ? അയ്യോ, പറന്നു പോയി. അയ്യോ, ദേ മുടിയെല്ലാം വല്ലാതെ ആയി മോന്റെ. ആ, അതേ വന്നു. Your bus വന്നാച്ച്. Your bus is coming. Okay? No, it is not your bus, it is someone else bus.
ആ കാണുന്നതാണ് നമ്മുടെ വീട്. ടിങ് ടിങ് ടിങ്. That is our home. അല്ലയോ കുഞ്ഞുമാവയായ കൊച്ചയ്യ, ഞാൻ നിന്നെ സ്കൂളിൽ കൊണ്ടാക്കാം. നീ എനിക്ക് മനോഹരമായ ഒരു ഉമ്മ നൽകണം. മിസ്റ്റർ നീരവ് കൃഷ്ണ സ്കൂളിൽ നിന്നും വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ നോക്കൂ, കുട്ടി സ്കൂളിൽ നിന്ന് വന്നു. കുട്ടി അവശനായിയാണ് സ്കൂളിൽ നിന്ന് വന്നിരിക്കുന്നത്. കുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കുട്ടി അവശനാണ്. നമുക്ക് നോക്കാം. ആഹാ, ഓ എന്ത് വഴിയത് കാണിച്ചേ. അമ്മ എന്ന എക്സിബിഷൻ വന്നപ്പോ കണ്ടായിരുന്നത്. ഓ, നമ്മുടെ മറ്റേ പടങ്ങളൊക്കെ എന്തേ? ഇതല്ല.
അമ്മ അത് ടീച്ചർ
അമ്മ ടീച്ചറിനോട് എടുത്തോളാൻ പറഞ്ഞെന്ന്
ഏ
അമ്മ അല്ല വേണ്ട, ഞാൻ അമ്മ പറഞ്ഞിട്ടില്ല അങ്ങനെ.
എന്നോട് പറഞ്ഞു.
അമ്മ പിതാ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞല്ലോ, അമ്മ പറഞ്ഞു.
ഇത് വീഡിയോ പിടിച്ച അതങ്ങനെ
അയ്യോ, എന്ത് പെട്ടെന്നാന്ന് നോക്കിയ ഡെലിവറി. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഓർഡർ ചെയ്തുള്ളൂ. അയ്യോ മേടിച്ചോ. അയ്യോ പൊങ്ങത്തില്ല, ഞാൻ വരാം.
തണുക്കുന്നില്ലേടി?
മോനെ ഫോൺ.
നമ്മൾ സ്കാൽപ്പി എന്ന് പറഞ്ഞൊരു ഷാംപൂ ആണ്, ആന്റി ഡാൻഡ്രഫ് ഷാംപൂ ആണ്, എക്സ്പേർട്ട് ആന്റി ഡാൻഡ്രഫ് ഷാംപൂ. അപ്പൊ ഇത് നമ്മളിന്ന് തലയിലൊന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ടാണ് കുളിക്കുന്നത്. കേട്ടോ. അപ്പൊ ഇങ്ങനെ ഷാംപൂ എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ മസാജ് ചെയ്യുക. ഞാൻ അയ്യെ കുളിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് അയ്യക്ക് ചോറ് കൊടുത്തു. അയ്യക്ക് രാവിലത്തെ ഫ്രൈഡ് റൈസ് നമ്മൾ ചൂടാക്കി ചിക്കനും മുട്ടയായിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോവാണ്. മോരുകറിയുണ്ട്, പരിപ്പ് കറിയുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, കുറച്ച് പപ്പടം. ഇത്രയും കൂട്ടി ചോറ് കഴിക്കാൻ പോവാ. നമ്മുടെ അമ്പുസ മിസ്റ്റർ മാധവകൃഷ്ണ ഇപ്പം സ്കൂളിൽ വരും. അതിനു മുമ്പ് ഞാൻ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചിട്ട് അവനെ അവൻ വന്നു കഴിയുമ്പോൾ അവനെ ഒന്ന് മേലെ കഴിക്കണം, അവന് ഭക്ഷണം കൊടുക്കണം. ഓക്കെ. മാധവ് വരുന്നുണ്ട് കേട്ടോ. മാധവ് നല്ല വർത്താനമൊക്കെ കേൾക്കാം, വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ ചോറുണ്ട് കഴിഞ്ഞിട്ടേ അവൻ വരത്തുള്ളായിരിക്കുന്നു. പക്ഷെ അല്ല, ഞാനങ്ങോട്ട് ചോറുണ്ണാനിരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ദേ വന്നു. ഇനിയിപ്പോൾ ചോറുണ്ട് കഴിയുമ്പോൾ ആശാനെ കുളിപ്പിക്കണം. അമ്മയുടെ വാവേ, മൂക്ക് മുറിഞ്ഞോ? എങ്ങനെയാടി?
ഞാന് മൂക്കിന് ഐസ് എടുക്കാൻ പോകുമ്പോ ന- നഖം കൊണ്ട്
കരഞ്ഞോ
ഇല്ല, ഞാൻ ടവൽ നോക്കിച്ച്.
മോനെ? ഇത് എവിടുന്ന ഈ കീച്ചൻ? എവിടുന്നാ മോന്?
താഴെ താഴെ മണ്ണിയും.
എവിടുന്ന? ഏത് കഴേന്ന്? മണ്ണീന്ന് ഇപ്പൊ ഒരുപാട് സാധനങ്ങളായി. ഇപ്പൊ മണ്ണീന്ന് പെറുക്കി കൊണ്ടിരുന്നേ.
ഇത് ഇത് മണ്ണീന്ന് ഇതിന്റെ കൂടെ വേറൊരു സാധനം മണ്ണീന്ന് കിട്ടുന്ന പറഞ്ഞ
മണ്ണീന്ന് ഭൂമിദേവി ഇപ്പൊ കൊറേ സാധനങ്ങൾ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്
വാങ്ങിച്ചോണ്ടിരിക്കുക.
കേട്ടാ. എന്റെ സ്കൂളിൽ നിന്ന് വരുമ്പോ ഉള്ള അവന്റെ ഫുഡിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ചപ്പാത്തി, ചീസ്, രണ്ട് മുട്ട, മയണൈസ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. Okay, let's see. ചൂടായിട്ടുണ്ട്. പാത്രം ചൂടാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ നെയ്യ് തൂവി കൊടുക്കണം.
അവന് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡിനകത്ത് ചീസും ഒക്കെ വെച്ച് അങ്ങനെ കൊടുക്കും, അത് ഇഷ്ടമാണ്, ഇങ്ങനെ കൊടുക്കും. നെക്സ്റ്റ് ഇതിൻ്റെ പ്രിപ്പറേഷനാണ്. ഓക്കെ, ചപ്പാത്തി വെച്ചു, ചീസ് വെച്ചു, മയണൈസ് ഇട്ടു. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് ഓക്കെ സെറ്റ്. ഇതാ രണ്ട് റോള് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിന് മാധവിന് കൊണ്ട് കൊടുക്കാം. ഓക്കെ,
മിണ്ടാതെ കഴിച്ചോണ്ടാണെന്നറിയില്ല. പക്ഷെ ഭയങ്കര ടഫാണ്. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്ക്. മനസ്സിലായില്ലേ? നിങ്ങളെല്ലാം ആരെങ്കിലും പ്ലീസ് ട്രൈ ചെയ്തിട്ട് എനിക്കറിയാം.
കഴിക്കുമ്പോഴല്ലേ.
ഇതെന്ത് സാധനം കിട്ടി?
അടുത്ത എപ്പിസോഡിൽ നമുക്ക് മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കുറേ നാൾ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ വന്നു. ജോലിയൊക്കെ ഉണ്ട്, അപ്പോൾ ജോലിക്കൊക്കെ പോകണം, എല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ട്രാക്കിലായി. ഇനിയിപ്പോൾ വീഡിയോസ് നമ്മൾ കറക്റ്റായി തന്നെ ഇടുന്നതായിരിക്കും. ബൈ.
തരുന്ന നാട്ടിൻപുറത്തെ ചായക്കടകളിൽ കണ്ണാടി ചില്ലിട്ട അലമാരിയിൽ പണ്ട് മുതൽ സ്ഥാനം പിടിച്ച ഒന്നാണ് വെട്ടുകേക്ക് എന്ന് നാം പറയുന്ന പലഹാരം. രുചിയിലും നിറത്തിലും ഇവൻ അടിപൊളിയാണ്.
ഇന്നും പലഹാരങ്ങൾ പല പേരിൽ വന്നിട്ടുണ്ടെങ്കിലും അത്യാവശ്യക്കാരുടെ വിശപ്പടക്കാൻ വെട്ടുകേക്ക് തന്നെ സുലഭമായി കാണാം. അപ്പൊ ഞാൻ ഈ വെട്ടുകേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
Hello guys, welcome, welcome, welcome to Denver.
സൂപ്പറായിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ്, പുറമെ ഭയങ്കര ക്രിസ്പിയാണ്, അകത്ത് ഭയങ്കര സോഫ്റ്റും. നോക്കിയേ, സൂപ്പറല്ലേ?
അമ്മയ്ക്ക് കൊതിയാവുന്നു.
നല്ല മണമാണ്, താറാമുട്ടയുടെയും ഒക്കെ ആ നല്ല മണം. പിന്നെ ആ കേക്ക് മൊരിഞ്ഞതിന്റെ ആ ഒരു മണം, ഓ അതിന്റെ കളർ തന്നെ ഉണ്ടോ, അകത്തെ കളർ ഉണ്ടോ, അടിപൊളി.
പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ ഈ ജനലിലൊക്കെ ഇങ്ങനെ കട്ടക്കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ഉണ്ട്.
മുട്ടയുടെ പഴം, മുട്ടയുടെ പഴം.
നോക്കിയേ, ഒരു അരുവി കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. അതിന്റെ സൗണ്ട് മഴക്കാലത്താണെങ്കിൽ ഭയങ്കര ശബ്ദമാണ്.
ചായ അല്ല,
മൊത്തത്തിൽ ജിഞ്ചിലും പുഞ്ചിലും.
കാപ്പി, മഴ, പാട്ട്.
നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ജിഞ്ചിലും പുഞ്ചിലായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല.
എന്നാ സുഖം.
മുണ്ടക്കയത്ത് നിന്ന് പാലൂർക്കാവിലോട്ട് വരിക. പാലൂർക്കാവിൽ വന്ന് കുമ്മിണിയിൽ ചായക്കട അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടെ വന്ന് രണ്ട് കസേരയിട്ട് ഇങ്ങനെ ഇരുന്ന് ചൂട് വെട്ടുകേക്ക് കഴിക്കണം. അപ്പം അടുത്ത എപ്പിസോഡിൽ നമുക്ക് വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.